ദുബൈയിലെ ഒരു കൂട്ടം മാധ്യമ വിദ്യാർത്ഥികൾ കോഴ്സൊക്കെ കഴിഞ്ഞ് അവർ പല ജോലിയിലേക്ക് തിരിഞ്ഞെങ്കിലും സിനിമ എന്ന സ്വപ്നത്തിൽ അവർ ഒന്നിച്ചുണ്ടായിരുന്നു. അവരങ്ങനെ ഒരു സിനിമ നിർമ്മിച്ചു. ആ സിനിമയുടെ കന്നി പ്രദർശനം ദുബൈയിലെ തിയേറ്ററിൽ നടന്നു. അപരൻ എന്ന് പേരിട്ട ഈ സിനിമയ്ക്ക് പത്മരാജൻ്റെ അപരനുമായി ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യക്ഷത്തിലില്ല. പക്ഷെ വീണ്ടും ചോദിച്ചാൽ സിനിമ കണ്ടു നോക്ക് എന്നാണ് മറുപടി.
നോക്കുമ്പോൾ ഒരു കാർപ്പറ്റ്. അതേത് കാർപ്പറ്റ്? ഇതുവരെ ഇവിടെ ഇല്ലാതിരുന്നൊരു carpet. But somehow I knew what that carpet was.
ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ ഒരു നല്ലൊരു ഷോർട്ട് ഫിലിം ചെയ്യാന്നുള്ള ആഗ്രഹത്തിൽ പ്ലാൻ ചെയ്ത് ചെയ്തൊരു ഫിലിമാണ് അപരൻ. ഒരു ഇരു ഇരുപത് മിനിറ്റ് ലെങ്ത്തുള്ള മലയാളത്തിലുള്ള ഒരു ഫാൻറ്റസി കോമഡി ഷോർട്ട് ഫിലിമാണ്.
ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് ആൾക്കാർക്ക് കാണാൻ ലൈക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാ ഔട്ട്പുട്ടും വന്നിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഒരു പ്രത്യേകത.
മൂന്ന് സുഹൃത്തുക്കളുടെ ഇടയിൽ സംഭവിക്കുന്ന ഒറ്റ ഒരു രാത്രി നടക്കുന്ന ഒരു ഇൻസിഡൻറ്റിനെ ബേസ്ഡ് ആയിട്ടുള്ളൊരു ചെറിയ നമ്മുടെ ഒരു ചെറിയൊരു കോമഡി എൻ്റർടൈനിങ് ഷോർട്ട് ഫിലിം.
എൻ്റെ പേര് ദിയാ ബഷീർ എന്നാണ്. ഞാൻ അപരൻ എന്നുള്ളൊരു ഷോർട്ട് ഫിലിമിൻ്റെ റൈറ്റർ ആൻഡ് ഡയറക്ടറാണ്.
എന്നിട്ട്?
ഞങ്ങൾ ഒരു മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിലത്തെ മീഡിയ ഫിലിം ഗ്രാജുവേറ്റ്സ് ആണ്. ഒരുപാട് വർഷത്തെ ബാച്ചുകളിൽ നിന്നുള്ളവർ ഒരുമിച്ച്, അപ്പോൾ ഞങ്ങളെ കണക്ട് ചെയ്യുന്നത് സിനിമ എന്നുള്ളൊരു പാഷനാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചു.
പല പല ബാച്ചിലുള്ള ആൾക്കാരാണ് ഞങ്ങൾ. മണിപ്പാൽ അക്കാഡമി ഓഫ് ഹയർ എഡ്യൂക്കേഷനിലെ എക്സ് എല്ലാവരും അലുംനയാണ്. അപ്പം പല പല ബാച്ചിലുള്ളവർ for the pure passion of film അതിൽ ജോയിൻ ചെയ്ത് വന്നതാണ് ഈ ഒരു പ്രൊജക്റ്റിനായിട്ട്.
ഒറ്റ രാത്രി കൊണ്ട് ഷൂട്ട് ചെയ്ത പടമാണ്. പക്ഷെ അത് ഒറ്റ രാത്രി കൊണ്ട് ചെയ്തെങ്കിലും ഞങ്ങൾ അത്രയും പ്ലാൻ ചെയ്ത് വളരെ ടൈറ്റ്ലി പേസ്ഡ് ആയിട്ടുള്ള അത് അത് കണ്ട് കുറച്ച് സെക്കൻഡുകളിൽ തന്നെ വ്യൂവേഴ്സിനെ ഗ്രാബ് ചെയ്ത് ഇരുപത് മിനിറ്റ് നല്ലോണം എൻ്റർടൈൻ ചെയ്ത് അങ്ങനെ നല്ല രസത്തിൽ പോകുന്നൊരു സിനിമ ചെയ്യാന്നുള്ളൊരു ഇതിലാണ് ചെയ്തത്. അതിലെ സ്റ്റോറി എന്ന് പറയുന്നത് ഒരു മൂന്ന് ഫ്രണ്ട്സ്, അവർക്കിടയിൽ അവർക്കൊരു ഒരു മാജിക്കലായിട്ടുള്ളൊരു കാർപ്പറ്റ് കിട്ടുകയാണ്. അപ്പോൾ ഈ കാർപ്പറ്റിൽ നമ്മൾ എന്ത് വസ്തു വെച്ച് കഴിഞ്ഞാലും അത് ഇരട്ടിയായി മാറും. അങ്ങനെ അത് വെച്ച് ഇവർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരിൽ ഒരാൾ അതിൽ കയറി നിൽക്കും. പിന്നെ തുടർന്നുള്ള ബാക്കി സംഭവങ്ങളാണ് ഈ സിനിമയുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്.
സ്വപ്നത്തിലോ ഇന്ദ്രജാലങ്ങളോ.
നമസ്കാരം, എൻ്റെ പേര് ഹരിശങ്കർ. നാട്ടിലെ ട്രിവാൻഡ്രം, ദുബായിൽ കഴിഞ്ഞ ഒരു ഇരുപത്തിമൂന്ന് വർഷമായിട്ടുണ്ട്. അപരൻ എന്ന് പറയുന്ന നമ്മുടെ ഷോർട്ട് ഫിലിമിൽ ഹരി എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഞാൻ ചെയ്തിട്ടുണ്ട്. സ്വന്തം പേര് തന്നെയാണ്. അത് കൂടുതൽ ക്രിയേറ്റീവായിട്ടൊന്നും ചെയ്തില്ലാരും, പേര് സ്വന്തം പേര് തന്നെ ഇട്ടു.
ഈ കാർപ്പറ്റ് ഇപ്പോഴും ഓർമ്മയുണ്ട്.
എടാ മണ്ട, നീ അല്ലാതെ ഇവൻ പറയുന്ന വല്ല വിശ്വസിക്കും.
വിശ്വസിച്ചേ പറ്റൂ, കാരണം എനിക്കൊരു മണ്ടത്തരം പറ്റി.
സിനിമാറ്റോഗ്രഫി പരമായിട്ട് എനിക്ക് കുറേ ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ എന്നോട് ആദ്യം തന്നെ പറഞ്ഞത് നമ്മളിവിടെ ഒന്നും ഇതാ ഇതായിട്ട് ചെയ്യുന്നില്ല, ലൈക്ക് എന്താ പറയുക, വളരെ ബേസിക്കായിട്ട് ഷൂട്ട് ചെയ്യുക, ലൈറ്റ്സ് ഇല്ലാണ്ട് ഷൂട്ട് ചെയ്യുക, ബേസിക്കലി അവൈലബിൾ ലൈറ്റ്സ് വെച്ച് ചെയ്യുക. ആകെ യൂസ് ചെയ്തത് ഒരു ഡിഫ്യൂസർ മാത്രമാണ്. ഇൻ ടേംസ് ഓഫ് ക്യാമറ അല്ലെങ്കിൽ ലെൻസിങ് ആയാലും പോലും ബേസിക് ലെൻസിങ്ങും കാര്യങ്ങളും, പ്രൈം ഒന്നും ഇല്ലാതെ, ബ്ലോക്ക് ലെൻസ് ഒന്നും ഇല്ലാതെ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ലെൻസും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്തൊരു പടമാണിത്.
സോ ഞങ്ങൾ ഒരു തിയേറ്ററിക്കൽ പ്രീമിയർ എന്നുള്ള idea is already very different. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ why not ഒരു പബ്ലിസിറ്റി ഓഫ് the movie അതിനും കൂടി വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു പി ആർ ആസ്പെക്റ്റിലേക്ക് പോയത്. സോ ഞാൻ കറൻ്റ്ലി യു എയിൽ ഒരു മാർക്കറ്റിംഗ് പ്രൊഫഷണലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കോളേജ് ഡേയ്സിൽ ഫുൾ പാഷനറ്റ് ആയിരുന്നു അബൌട്ട് ഫിലിം മേക്കിംഗ്. പക്ഷേ എപ്പോഴൊക്കെയോ ഡെസ്ക് ജോബ്, ഡേ ജോബ് എല്ലാത്തിലും ഞങ്ങൾ ആ ഒരു പാഷൻ എവിടെയോ നഷ്ടപ്പെട്ടു പോയ പോലൊരു ഫീലിംഗ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ ഒരു പ്രൊജക്റ്റിലാണ് അത് തിരിച്ചു പിടിക്കാൻ പറ്റിയത്.
മുമ്പ് ഞാൻ മലയാളം ഒന്ന് രണ്ട് പടത്തിൽ ജസ്റ്റ് ചെറിയൊരു റോള് ചെയ്തിട്ടുണ്ട്. Isaac Newton son of Philipose എന്ന് പറയുന്നൊരു ചിത്രത്തിൽ ഭാഗമായിട്ടുണ്ട്. പിന്നെ മമ്മൂട്ടി അഭിനയിച്ച പതിനെട്ടാം പടി എന്ന് പറയുന്നൊരു ചിത്രത്തിലും ഞാൻ ചെറുതായിട്ടൊന്ന് മുഖം കാണിച്ച് ഡയലോഗുണ്ട്, ചെറിയ രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഇതൊരു ത്രീ ക്യാരക്ടേഴ്സ് വെച്ചാണ് റിവോൾവ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ അതിൽ ഒരു രസകരമായൊരു സംഭവം ഉണ്ട്, അത് പടം കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് കുറച്ചൊരു ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഒന്നാമത് അങ്ങനത്തെ ഒരു ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ എക്സിക്യൂട്ട് ആവും, അതെങ്ങനെ ഫൈനലായിട്ട് വരും എന്നുള്ളൊരു ഒരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ ദിയാബ് അത് എൻഷുർ ചെയ്തു, ലൈക്ക് എന്താ പറയുക, ഒന്നും പേടിക്കേണ്ട, അതൊക്കെ ഉണ്ട്.
റെസ്പോൺസ് നല്ല അടി നല്ല അടിപൊളി റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നിന്ന സ്ഥലങ്ങളിൽ ചിരിക്കും, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കയ്യടി പ്രതീക്ഷിക്കുന്നുള്ള ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതിൽ ഏകദേശം നയൻറ്റി പെർസെൻറ്റ് സ്ഥലങ്ങളിലും കയ്യടി വീണു, ചിരി വന്നു. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് സ്ഥലങ്ങളിൽ കൂടി കയ്യടിയും ചിരിയും വന്നു. പിന്നെ എല്ലാവരും മെയിനായിട്ട് പറഞ്ഞത് ഇത് ഇരുപത് മിനിറ്റ് ലെങ്ത് ഉണ്ടെങ്കിലും ഇരുപത് മിനിറ്റുള്ള പോലെ ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
നിയോസ്കോപ്പ് മോഷൻ പിക്ചേഴ്സ് എന്ന ബാനറാണ് ഞങ്ങൾ ഈ മൂവി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ഒരു carpet, but somehow I knew what that carpet was.
ഇനി ഇത് ഞങ്ങളിപ്പോൾ ഞങ്ങൾ മൂന്ന് ഫേസ് ആയിട്ടാണ്. ഒന്നത് ഒരു ഗ്രാൻഡായിട്ട് ലോഞ്ച് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതാണ് ബോക്സിൽ തിയേറ്ററിൽ തന്നെ ലോഞ്ച് ചെയ്തത്. അത്യാവശ്യം ലോക്കൽ ഫിലിം മേക്കേഴ്സ് ഫൈസൽ ഹാഷ്മി, ഐവർ എല്ലാം വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. ഇനി സെക്കൻഡ് ഫേസ് എന്നുള്ളത് ഫിലിം ഫെസ്റ്റിവലാണ്. ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും ഫിലിം ഫെസ്റ്റിവൽ സബ്മിറ്റ് ചെയ്ത് അവരുടെ റെസ്പോൺസ് എന്താണെന്നുള്ളത് അറിയണം, അവരുടെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് അറിയണം. അത് മലയാളം സിനിമയാണെന്നുണ്ടെങ്കിലും മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കരുതെന്നുള്ള ആഗ്രഹമുണ്ട്. അതിനുശേഷം ഫൈനലി തേർഡ് ഫേസ് ഞങ്ങളത് യൂട്യൂബിൽ റിലീസ് ചെയ്തിട്ട് ഫ്രീ ഫോർ പബ്ലിക് എല്ലാവരും ഷെയർ ചെയ്യാന്നുള്ള രീതിയിലാണ്.
എന്നിട്ട് എന്നിട്ട്?